പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് മിനി പാകിസ്ഥാനാണെന്നും മിനി പാകിസ്ഥാന്റെ ഭരണഘടനയാണ് ഇവിടെ നടക്കുന്നത്, അതിലാണ് ലോക്സഭാ സീറ്റ് 20 എണ്ണം ഉള്ളതെന്നും അതിൽ വിജയിക്കുന്ന ആളുകൾ പോയിരിക്കേണ്ടത് ഇന്ത്യൻ പാർലമെന്റിലാണ് എന്നൊക്കെയുള്ള വിവരം ഇപ്പോഴാണ് കിട്ടിയത്. മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രി അദ്ദേഹത്തിന്റെ വിഖ്യാതമായ പ്രസംഗത്തിൽ ഉത്തരവാദിത്ത ബോധത്തോടെ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞ ചില സത്യങ്ങളാണിത്. നമുക്കത് നിഷേധിക്കാനാവുമോ? ഇന്ത്യൻ ഭരണഘടനയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി ആ ഉത്തരവാദിത്ത ബോധത്തോടെ നിന്നുകൊണ്ട് ഈ രാജ്യത്തോട് പറയുകയാണ്, കേരളം എന്നത് മിനി പാകിസ്ഥാനാണ്. അതിന് പ്രകോപനം എന്താണ് എന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് വിജയിച്ചു. അവർക്ക് വോട്ട് ചെയ്ത ആളുകൾ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളുമാണ്. ആ വാദത്തിന് വഴിമരുന്നിട്ട ആളുകളൊക്കെ ഇവിടെയുണ്ട്. അവരും ഇത് മിനി പാകിസ്ഥാനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പണ്ട് കേരളത്തിലൊരു സരസനായ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അയാൾ സരസമായ തമാശയിൽ പറയുന്നു എന്ന രൂപേണ കുട്ടി പാകിസ്ഥാൻ എന്ന് മലപ്പുറത്തെ വിളിക്കാറുണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിലേക്ക് അത് വലിയ വിവാദവുമായിട്ടുണ്ട്. അന്ന് ആ വഴിമരുന്നിട്ട ആ ഭാഗങ്ങൾ തന്നെയാണ് ഇന്ന് BJPയും RSSും ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ദയനീയമായ ഒരു യാഥാർത്ഥ്യമായി തുടരുകയാണ്. ഇങ്ങനെ വഴിമരുന്ന് സംഘപരിവാറിന് ഇട്ടുകൊടുത്തുകൊണ്ട് അവരെ പ്രകോപിപ്പിച്ച് ഈ നാട്ടിലേക്ക് കൊണ്ടുവരരുത് എന്ന് പല ഘട്ടങ്ങളിലും ആത്മഗതം ചെയ്തതിൽ നമ്മുടെ സഖാവ് പിണറായി വിജയനും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ RSSകാരായ പോളിറ്റ് ബ്യൂറോ അംഗം മുതൽ സംസ്ഥാന സമിതി അംഗങ്ങൾ വരെ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രശ്നം. സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ നിയമസഭയിൽ നിന്നാണ് പ്രഖ്യാപിച്ചത്, RSSനും സംഘപരിവാറിനും നിങ്ങളാരും വഴിമരുന്നിടരുത് എന്ന്. എ വിജയരാഘവനെ പോലുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർ സംഘപരിവാറുകാരനായിക്കൊണ്ട് തന്നെ RSSകാരനെ പോലെ RSSന് വഴിമരുന്നിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലും ഇന്ത്യയിലും. പിണറായി വിജയന്റെ പാർട്ടിക്കാരനായ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ RSSനും സംഘപരിവാറിനും വഴിമരുന്ന് ആവശ്യം പോലെ വിതറിക്കൊണ്ടിരിക്കുകയാണ്. AK ബാലനെ പോലുള്ള ആളുകൾ ആവശ്യം പോലെ വിതറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഓരോ സഖാക്കളെയും എടുത്ത് പരിശോധിച്ചാൽ ഇവരുടെ ഈ വഴിമരുന്നിടൽ തന്നെയാണ് BJPയുടെ മഹാരാഷ്ട്രയിലെ മന്ത്രി നിതേഷ് റാണ കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കാൻ ആവശ്യമായ ഊർജം സ്വീകരിച്ചിരിക്കുന്നത് എന്നത് നമുക്ക് കാണാതിരുന്നുകൂടാ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ Indian National Congress, Quit India സമരം ഉൾപ്പെടെയുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഏറ്റുവാങ്ങിയ, ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് ഒരു ചട്ടക്കൂടും രൂപഭംഗിയും ഒക്കെ ഉണ്ടാക്കിയ, ഇന്ത്യ എന്ന രാജ്യത്തെ വ്യത്യസ്ത ഭാഷക്കാർക്കും വ്യത്യസ്ത മതക്കാർക്കും ഒക്കെ മതേതര ജനാധിപത്യ ഘടനയിൽ ജീവിക്കാൻ ഒരു ഭരണഘടന രൂപപ്പെടുത്തുന്നതിലൊക്കെ മുഖ്യ പങ്ക് വഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇന്ന് തീവ്രവാദികളുടെ സംരക്ഷകരായും തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും കൂട്ടാളികളായും ഒരുമിച്ച് ചേർക്കുന്നത് എത്ര ദയനീയമായ കാഴ്ചയാണ്. അതിനപ്പുറമുള്ളൊരു കാര്യമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും, ഇന്ത്യയെയും സംബന്ധിച്ചോ പാകിസ്ഥാനെ സംബന്ധിച്ചോ പറയുമ്പോൾ ചരിത്രങ്ങൾ വേറെ ഒരുപാടുണ്ട്.
ലോകത്ത് എത്രയോ രാഷ്ട്രങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ടാണ് മുഗൾ സാമ്രാജ്യം ഉണ്ടായത്. അതുപോലെ തന്നെ എത്രയോ രാഷ്ട്രങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടുകൊണ്ടാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉണ്ടായത്. അതുപോലെ ഏഷ്യാ ഭൂഖണ്ഡത്തിലെ എത്രയോ രാജ്യങ്ങളെ ചേർത്തുകൊണ്ടാണ് ബ്രിട്ടീഷ് രാജ് ഉണ്ടായത്. 1947 ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, ബ്രിട്ടീഷുകാരനെ ഈ രാജ്യം വിട്ടുപോകുമ്പോൾ, ഇന്ത്യയുടെ നേതാക്കൾക്ക് ഭരണം കൈമാറുമ്പോൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുമ്പോൾ, അപ്പോൾ പോലും ഇന്ത്യ എന്ന അർത്ഥത്തിൽ രൂപപ്പെടാൻ കഴിയാത്ത 560-ലധികം രാജ്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അതിനെ നാട്ടുരാജ്യങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത് ചരിത്രത്തിൽ നമ്മൾ. പക്ഷേ എല്ലാം മറ്റു രാജ്യങ്ങളായിരുന്നു. ഇന്ത്യയോട് ചേരാനോ പാകിസ്ഥാനിൽ ചേരാനോ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ടാണ് ബ്രിട്ടൻ ഈ രാജ്യം വിട്ടുപോയത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ നിരവധി രാജ്യങ്ങളുടെ ഫെഡറേഷനാണ് എന്നാണ് സാരം. നമ്മൾ 47-ൽ സ്വാതന്ത്ര്യം നേടിയപ്പോൾ കേരളത്തിന്റെ തലസ്ഥാനം നിലനിൽക്കുന്ന തിരുവിതാംകൂർ, അവിടുത്തെ ദിവാൻ അദ്ദേഹം പ്രഖ്യാപിച്ചത് ഞങ്ങൾ അമേരിക്കൻ മോഡലിൽ ഒരു സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കും എന്നാണ്. ഇന്ത്യയിൽ ചേരുന്നില്ല, പാകിസ്ഥാനിലും ചേരുന്നില്ല എന്നാണ്. അതേപോലെ കാശ്മീരും പറഞ്ഞിരുന്നു. അതാണ് ചരിത്രം. ഗോവയും മാഹിയും പോണ്ടിച്ചേരിയും കാരയ്ക്കലും അങ്ങനെ തുടങ്ങുന്ന നിരവധി പ്രദേശങ്ങൾ ഇന്ത്യയുടെയോ ബ്രിട്ടന്റെയോ ഭാഗം കൂടിയായിരുന്നില്ല. അതൊക്കെ പോർച്ചുഗലിന്റെ കൈവശമുണ്ടായിരുന്ന, അവരുടെ ഭരണ നിയന്ത്രണം ഉണ്ടായിരുന്ന പ്രദേശങ്ങളാണ്. പോർച്ചുഗലിന്റെയും ബ്രിട്ടന്റെയും സ്വതന്ത്രാധികാരവും ഒക്കെ ഉണ്ടായിരുന്ന നിരവധി രാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പം ഉണ്ടാക്കിയത്. ആ സങ്കല്പം ഉണ്ടാക്കിയപ്പോഴും അവിടെ ഒരു വിഭജനം നടന്നു. ആ വിഭജനം നടന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് കുറേയധികം ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയി, പാകിസ്ഥാനിൽ നിന്ന് കുറേയധികം ആളുകൾ ഇന്ത്യയിലേക്കും വന്നു. പക്ഷേ ഇന്ത്യ വിട്ടുപോകാത്ത ഒരു വിഭാഗമുണ്ട്. മതത്തിന്റെ പേരിലാണ് ഒരു രാജ്യം ഉണ്ടായത് എന്ന് പറഞ്ഞപ്പോഴും ആ മതത്തിന്റെ അഭിമാനബോധം വെച്ചുകൊണ്ട് ആ നാടിലേക്കാണ് പോകേണ്ടത് എന്ന് കരുതാതെ ജനിച്ചു വീണ മണ്ണിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ച വലിയൊരു ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിന്റെ മതം പരിശോധിച്ചുകൊണ്ടാണ് ആ മതക്കാർ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്ന് RSSും സംഘപരിവാറും പറയാൻ ശ്രമിക്കുന്നത്. എത്രയധികം വിരോധാഭാസമാണ്. ഇവിടെ കേരളത്തിൽ ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ മുഴുവനും ഭീകരവാദികളും തീവ്രവാദികളും പ്രശ്നക്കാരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ എല്ലാവിധ ജീവിത സ്വാതന്ത്ര്യത്തെയും നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിൽ കൂടിയാണ് ഈ റാണയുടെ ഈ പ്രഖ്യാപനവും ഈ പ്രസ്താവനയും വന്നിരിക്കുന്നത്. ജനാധിപത്യത്തിലും ഭരണഘടനയിലും വിശ്വാസമുള്ള ആരെങ്കിലുമാണ് രാജ്യത്തിന്റെ കോടതികളിലോ രാജ്യത്തിന്റെ ഭരണയന്ത്രങ്ങളിലോ ഉള്ളത് എങ്കിൽ തീർച്ചയായും റാണയ്ക്ക് അധികാരത്തിൽ തുടരാൻ സാധിക്കുകയില്ല. പ്രധാനമന്ത്രി മുതൽ രാജ്യത്തുള്ള ഓരോ മന്ത്രിമാരും MP-മാരും MLA-മാരും ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും കൃത്യമായി പറയുന്ന ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേക്ക് കയറിയ ശേഷം ഇത്തരം വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ പ്രചണ്ഡമായി നടപ്പാക്കപ്പെടുന്നത് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. എവിടേക്കാണ് രാജ്യം പോകുന്നത്? മണിപ്പൂരിൽ ഇന്നും തീ അണഞ്ഞിട്ടില്ല, അതിന്റെ കെടാത്ത തീ കത്തിക്കൊണ്ടിരിക്കുക. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ വിദ്വേഷം പടർത്തിക്കൊണ്ട് നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അവരുടെ വീടുകൾ ഇടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? വെറും മതത്തിന്റെ പേരിൽ മാത്രമാണ്. ഇത്തരം വർഗീയ അജണ്ടകൾ ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ഉപകരിക്കപ്പെടുന്നതാണോ എന്ന് നാം പരിശോധിക്കേണ്ടത്. ഏതായാലും എന്തായാലും ഇത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളം എന്നുള്ളത് ഇന്ത്യയുടെ ഭാഗമാണ്. 1947 സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഞങ്ങൾ ഇന്ത്യയിൽ ചേരുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന തിരുവിതാംകൂറും ബ്രിട്ടന്റെ ഭാഗമായിരുന്ന മലബാറും ഒക്കെ ചേർന്നതാണ് കേരളം എന്ന് ഈ ചരിത്രമറിയാത്ത ആളുകൾ പഠിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ നാനാത്വവും വൈവിധ്യവും പഠിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്നത്തെ കാലത്ത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിലെ ഒരു സംസ്ഥാന മന്ത്രി ഇത്തരം വിദ്വേഷകരമായ കാര്യങ്ങൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അത് അവിചാരിതമായി അദ്ദേഹത്തിൻ്റെ വിവരക്കേട് കൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒന്നാണ് എന്ന് കരുതുക ന്യായമല്ല. കാരണം അവർക്ക് പ്രചോദനം നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന അവരുടെ പ്രത്യയശാസ്ത്രം, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം, അത് വെറുപ്പിൻ്റെതും വിദ്വേഷത്തിൻ്റെതുമാണ്. വർഗീയമായി യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറയുന്നതിനും യാതൊരു ലജ്ജയും ഉളുപ്പുമില്ലാതെ മുന്നോട്ട് പോകുന്ന അതിൻ്റെ ഒരു പ്രതിനിധിയായ മന്ത്രി എന്ന നിലയിൽ അവരുടെ സംഘടനയുടെ ചരിത്രബോധമില്ലായ്മയും അവരുടെ സംഘടന ബോധപൂർവം നിർവഹിക്കുന്ന വംശീയതയും വർഗീയതയും ഏകാധിപത്യ പ്രവണതകളുടെ ഭാഗവും മാത്രമാണ് ഇത്തരം ചർച്ചകൾ. ഏതായാലും കരുതിയിരിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.